ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നിങ്ങളെല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുന്നോ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമുക്കെല്ലാവർക്കും എഴുന്നേറ്റ് നിന്ന് ഒരു പ്രാർത്ഥനയോടെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. നമുക്കെല്ലാവർക്കും എഴുന്നേറ്റ് നിൽക്കാം. നമ്മുടെ കൈകൾ കൂപ്പാം, കണ്ണുകളടയ്ക്കാം. ഞങ്ങളെ ഒത്തിരി അധികം സ്നേഹിക്കുന്ന ഈശോയെ, ഇന്നേ ദിവസം അങ്ങയുടെ കൂടെയായിരുന്ന് അങ്ങയെക്കുറിച്ച് കൂടുതൽ പഠിക്കുവാൻ, അങ്ങയെ സ്വന്തമാക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈശോയെ, അങ്ങയുടെ കൂദാശകളെക്കുറിച്ച് ഞങ്ങൾ മനസ്സിലാക്കുമ്പോൾ കൂടുതൽ ആഴത്തിൽ അവയെ അറിഞ്ഞ് അങ്ങയെ സ്നേഹിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും പ്രദാനം ചെയ്യണമേ. ഈ ക്ലാസിൻ്റെ സമയമൊക്കെയും ഞങ്ങളുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കണമേ, മനസ്സിനെ ജ്വലിപ്പിക്കണമേ, ഞങ്ങളുടെ ഹൃദയങ്ങളെ ഏകാഗ്രത ചിത്തമാക്കണമേ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്നേഹമുള്ള കുട്ടികളെ, നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്ന പാഠത്തിൻ്റെ പേര് കൂദാശകളും ക്രൈസ്തവ ജീവിതവും. നമ്മൾ ഈ പാഠഭാഗം പഠിക്കുന്നതിന് മുൻപ് നമുക്കുണ്ടായിരിക്കേണ്ട ആദ്യത്തെ ബോധ്യമെന്ന് പറയുന്നത്, നമ്മൾ എന്തിനു വേണ്ടിയാണ് ഈ പാഠം പഠിക്കുന്നത്? നമുക്കറിയാം, നമ്മുടെ സഭയിൽ എത്ര കൂദാശകളുണ്ട്? 7. എല്ലാവർക്കും അറിയാവുന്ന മനോഹരമായ ലളിതമായൊരു ചോദ്യമാണ്. നമ്മൾ ഈ 7 കൂദാശകളും വ്യത്യസ്തമായ രീതികളിൽ പങ്കുചേരുന്നവരാണ്. നമുക്ക് 7 കൂദാശകളും സ്വീകരിക്കാൻ പറ്റില്ല. ഒരാൾക്ക് ഏറ്റവും പരമാവധി പോയാൽ 6 കൂദാശകളാണ് സ്വീകരിക്കാൻ വേണ്ടി പറ്റുന്നത്. നമ്മൾ ഈ കൂദാശകളുടെ പരികർമ്മത്തിൽ, അതിൻ്റെ ആഘോഷത്തിൽ പങ്കുചേരുന്നവരാണ്, അതിൻ്റെ അനുഗ്രഹം പ്രാപിക്കാൻ വേണ്ടി ക്ഷണിക്കപ്പെട്ടവരാണ്. നമ്മൾ എന്തിനു വേണ്ടി ഈ പാഠം പഠിക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിലുണ്ടായിരിക്കേണ്ട ആദ്യത്തെ ചിന്ത, ഞാൻ പങ്കുചേരുന്ന കൂദാശകളിലൂടെ എനിക്ക് കിട്ടേണ്ട ഒരു ഊർജമുണ്ട്, എനിക്ക് കിട്ടേണ്ട ഒരു കൃപാവരമുണ്ട്, എനിക്ക് കിട്ടേണ്ട ഒരു ചൈതന്യമുണ്ട്. ഇതനുസരിച്ചാണ് ഞാൻ ജീവിക്കേണ്ടത്.
കുറച്ചും കൂടെ വ്യക്തമായി പറഞ്ഞാൽ ത്രിയേക ദൈവത്തിൻ്റെ വെളിപ്പെടുത്തൽ, പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിൻ്റെ വെളിപ്പെടുത്തലിൻ്റെ ആഘോഷവുമാണ് നമ്മുടെ ക്രൈസ്തവ ജീവിതം. നമ്മുടെ ജീവിതം മുഴുവൻ ഈ പിതാവിനെയും പുത്രനെയും പരിശുദ്ധാത്മാവിനെയും മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുന്നതാകണം. അവരുടേതുപോലുള്ള ഒരു സ്നേഹബന്ധം, സ്നേഹ ഐക്യം നമ്മുടെ ജീവിതത്തിൽ എല്ലാവരും കാണണം. ഇതാണ് ക്രൈസ്തവ ജീവിതം. അങ്ങനെ ഈ ക്രൈസ്തവ ജീവിതം നമുക്ക് ഏറ്റവും നന്നായി നടന്നു പോകുവാൻ നമ്മളെ സഹായിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവാണ് ആ ഊർജവും കൃപയൊക്കെ നൽകുന്നത്. അതുകൊണ്ട് നമ്മൾ ഈ കൂദാശകളുടെ പാഠം പഠിക്കുന്നത് ഈ ക്രൈസ്തവ ജീവിതത്തിൽ നമ്മൾ ജീവിച്ച് മുന്നോട്ട് പോകുമ്പം കൂദാശകൾ എനിക്ക് എങ്ങനെ ധൈര്യം നൽകുന്നു, എനിക്കെങ്ങനെ ഊർജം പകരുന്നു, എൻ്റെ വഴിയാത്രയിൽ എനിക്ക് എപ്രകാരം ഒരു തിരുപ്പാതയമായി മാറുന്നു, എൻ്റെ ഭാരം നിറഞ്ഞ ഈ ജീവിതയാത്രയിൽ എനിക്കെങ്ങനെ ഒരു അത്താണിയായി മാറുന്നു, വഴിയറിയാത്ത എൻ്റെ ഈ യാത്രയിൽ എങ്ങനെ വഴികാട്ടിയായി മാറുന്നു, ഇതൊക്കെയാണ് നമ്മൾ ഈ പാഠത്തിൽ പഠിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഈ പാഠം പഠിക്കുമ്പം കൂദാശ എൻ്റെ ജീവിതത്തിന് എങ്ങനെ ഒരു മാർഗദർശിയായി വർദ്ധിക്കുന്നുവെന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കണം. ഞാൻ നിങ്ങളോട് ഒരു സർവ്വസാധാരണമായ ഒരു ഉദാഹരണം പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് അച്ഛൻ ഈ ഉദാഹരണം നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. നമുക്കറിയാം, നമ്മളെല്ലാവരും രാവിലെ വരെ കടന്നുറങ്ങി എഴുന്നേറ്റ് രാവിലെ എന്നാ ചെയ്യും? നമ്മുടെ പ്രഭാതകൃത്യങ്ങളെല്ലാം നമ്മൾ ചെയ്യും. നമ്മൾ നമ്മുടെ പല്ല് തേക്കും. പല്ല് തേച്ചിട്ട് നമ്മൾ വെള്ളം എവിടുന്ന് എടുക്കുന്നത്? എല്ലാവരും ടാപ്പിൽ നിന്നാണ് വെള്ളം എടുക്കുന്നത്. നമ്മളിനി ഞാൻ പറയാൻ പോകുന്ന കഥ ടാപ്പിനെ കുറിച്ചാണ്. നിങ്ങൾ ഓർത്ത് നോക്കിയേ, നമ്മൾ ടാപ്പ് തുറക്കുമ്പം വെള്ളം വരുന്നുണ്ട്. ആ വെള്ളം എവിടുന്നാണ് വരുന്നേ? നമുക്കറിയാം, ആ വെള്ളം സംഭരിച്ചു വെച്ചിരിക്കുന്ന ഒരു ടാങ്ക് നമ്മുടെ വീടിൻ്റെ മുകൾ വശത്ത് എവിടെയെങ്കിലും ഉണ്ടാകും. അങ്ങനെ ആ ടാങ്കിൽ നിന്ന് ആ ടാപ്പ് നമ്മൾ തുറക്കുന്ന പക്ഷം നമുക്ക് വെള്ളം ലഭിക്കുന്നുണ്ട്. ഇനി നിങ്ങളെല്ലാവരും എന്നെ ഒന്ന് ശ്രദ്ധിക്കണം. ഇതുപോലെയാണ് നമ്മുടെ ജീവിതത്തിൽ കൂദാശകൾ, കൃപയുടെ നീർച്ചാൽ ഒഴുകിത്തരുന്ന ഉപാധികളാണ് നമുക്ക് യഥാർത്ഥത്തിൽ കൂദാശകളെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇത് പറയാൻ വേണ്ടിയാണ് ഈ സർവ്വസാധാരണമായ ഉദാഹരണം ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. ഇനി എനിക്ക് നിങ്ങളോടൊരു സംശയം ചോദിക്കട്ടെ. നിങ്ങൾക്ക് വെള്ളം ലഭിക്കണമെങ്കിൽ നിങ്ങൾ ഈ ടാപ്പിൻ്റെ അടുത്ത് പോയി ഇരുന്നത് കൊണ്ട്, ഈ ടാപ്പിൻ്റെ അടുത്ത് പോയി നിന്നത് കൊണ്ട് കാര്യമുണ്ടോ? ഇല്ല. എനിക്ക് വെള്ളം ലഭിക്കണമെങ്കിൽ ഞാൻ ഈ ടാപ്പ് ഓണാക്കണം. ടാപ്പ് തിരിച്ച് അതിലൂടെ വരുന്ന വെള്ളം സ്വീകരിക്കണം.
എന്ന് പറഞ്ഞതുപോലെ സഭയിൽ 7 കൂദാശകളുണ്ട്. ഈ കൂദാശ നിറയെ കൃപാവരമാണ്, അനുഗ്രഹമാണ്, നമുക്ക് ലഭിക്കേണ്ട ജീവിതത്തിൻ്റെ ഊർജവും സ്രോതസ്സുമാണ് അവിടെയുള്ളത്. ഇനി നമ്മൾ അത് വരുന്ന പൈപ്പിൻ്റെ സമീപത്ത് പോയി നിന്നിട്ടോ അത് വന്നു ചേരുന്ന പകർന്നെടുക്കുന്ന ടാപ്പിൻ്റെ അടുത്ത് പോയിട്ട് നിന്നിട്ടൊന്നും കാര്യമില്ല. നമ്മൾ എന്നാ ചെയ്യേണ്ടത്? നമ്മൾ ആ ടാപ്പ് തുറന്ന് ആ ജീവജലം നമ്മൾ സ്വീകരിക്കണം. എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോരുത്തരും കൂദാശകളിൽ പങ്കുചേരുന്നവരാണ്, കൂദാശകൾ സ്വീകരിക്കുന്നവരാണ്. നമ്മൾ കുട്ടികളായ നമ്മളെല്ലാവരും തീർച്ചയായും ഇതുവരെ സ്വീകരിച്ചിരിക്കുന്ന കൂദാശകൾ ഏതൊക്കെയാ? മാമോദീസ, സ്ഥൈര്യലേപനം, പരിശുദ്ധ കുർബാന, കുമ്പസാരം. നിങ്ങൾ ഇത്രവും കൂദാശകൾ തീർച്ചയായിട്ടും എല്ലാവരും സ്വീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഓർത്തു നോക്കിക്കേ, നമ്മൾ ഈ കൂദാശകൾ സ്വീകരിക്കുമ്പം ഈ കൂദാശകൾ ഉള്ളിടത്ത് പോയി നിന്നതുകൊണ്ട് കാര്യമില്ല. നമ്മൾ പള്ളിയിൽ ചെല്ലുമ്പം വിശുദ്ധ കുർബാന ഉള്ളത് കൊണ്ട് കാര്യമില്ല. അവിടെ ചെല്ലുമ്പോൾ വൈദികൻ കുമ്പസാരക്കൂട്ടിൽ കുമ്പസാരിപ്പിക്കാനായിട്ട് ഈശോയുടെ സ്ഥാനത്ത് ഇരിക്കുന്നു എന്നതുകൊണ്ട് കാര്യമില്ല. എന്താണ് ഇതുകൊണ്ട് കാര്യമുണ്ടാകുന്നത്? നമ്മൾ എത്ര തീവ്രതയോടെ, എത്ര താല്പര്യത്തോടെ, എത്ര ഭക്തിയോടെ ഈ കൂദാശി പങ്കുചേരുന്നു, അവിടെയാണ് നമുക്ക് ഈ കൂദാശിയുടെ കൃപയും അനുഗ്രഹവും കിട്ടുന്നത്. ഇതാണ് അച്ഛന് ഈ പാഠത്തിൻ്റെ ആമുഖമായിട്ട് നിങ്ങളോട് പറയാനുള്ളത്. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മളൊരു കൂദാശയിൽ എത്ര ഒരുക്കത്തോടെ, എത്ര താല്പര്യത്തോടെ, എത്ര സ്നേഹത്തോടെ പങ്കെടുക്കുന്നുവോ അത്രമേൽ അനുഗ്രഹം, അത്രമേൽ ഊർജ സ്രോതസ് നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് ലഭിക്കും. അതുകൊണ്ട് നമ്മൾ ഈ പാഠം പഠിക്കുമ്പം എനിക്ക് കൂദാശയെ കുറേ കൂടി ഒന്ന് അറിയണം, കുറേ കൂടി ഒന്ന് ആസ്വദിച്ച് കൂദാശകളിൽ പങ്കുചേരണം, കൂടുതൽ ഉത്സാഹത്തോടെ ഈശോയുടെ ഓരോ കൂദാശയിലും എനിക്ക് പങ്കുപറ്റണം. മക്കളെ, ഇതായിരിക്കണം നിങ്ങളുടെ മനസ്സിലുള്ള ചിന്ത. നമുക്ക് ഒരു bible ഭാഗം വായിച്ചുകൊണ്ട് നമ്മൾ ഈ ക്ലാസ്സിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്ക് നമുക്ക് കടക്കാം. എല്ലാവരും bible എടുക്കണം. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം അധ്യായം 7 37 മുതൽ 39 വരെയുള്ള തിരുവചനങ്ങൾ. തിരുനാളിൻ്റെ അവസാനത്തെ മഹാദിനത്തിൽ യേശു എഴുന്നേറ്റ് നിന്ന് ശബ്ദമുയർത്തി പറഞ്ഞു, ആർക്കെങ്കിലും ദാഹിക്കുന്നുവെങ്കിൽ അവൻ എൻ്റെ അടുക്കൽ വന്നു കുടിക്കട്ടെ. എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഹൃദയത്തിൽ നിന്ന് വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്നത് പോലെ ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകും. അവൻ ഇത് പറഞ്ഞത് തന്നിൽ വിശ്വസിക്കുന്നവർ സ്വീകരിക്കാനിരിക്കുന്ന ആത്മാവിനെ പറ്റിയാണ്. അതുവരെയും ആത്മാവ് നൽകപ്പെട്ടിട്ടില്ലായിരുന്നു. എന്തെന്നാൽ യേശു അതുവരെയും മഹത്വീകരിക്കപ്പെട്ടിരുന്നില്ല. നമ്മുടെ കർത്താവായ മിശിഹായിക്ക് സ്തുതി.
നിങ്ങളെല്ലാവരും 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന കൂട്ടുകാരാണ്. എന്താണ് കൂദാശകൾ? എല്ലാവരും ചെറുപ്പം തൊട്ടേ പഠിച്ചിരിക്കുന്നതാണ്. വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന കാലത്ത് നമ്മുടെ ദേവാലയങ്ങളിൽ നമ്മളെ ഒരുക്കിയിരിക്കുന്ന ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് ഇതെല്ലാവരെയും മനോഹരമായി പഠിപ്പിച്ചിട്ടുണ്ട്. നിങ്ങളൊന്ന് പറഞ്ഞേ, എന്താണ് കൂദാശകൾ? എല്ലാവരും കൂടെ പറയേണ്ട, ഞാൻ തന്നെ പറയാം എന്താണ് കൂദാശകൾ. അദൃശ്യമായ വരപ്രസാദ ജീവനെ നമ്മിലേക്ക് ഒഴുക്കുന്ന ദൃശ്യമായ അടയാളങ്ങളാണ് കൂദാശകൾ. നമുക്കറിയാം, പരിശുദ്ധാത്മാവിനെ നമുക്ക് പ്രദാനം ചെയ്യുന്ന രക്ഷാകരമായ അടയാളങ്ങളാണ് കൂദാശകൾ. നമ്മളിപ്പോൾ വായിച്ചു കേട്ട വചനഭാഗത്ത് ഈശോ നമ്മളോട് പറയുന്നതും ഇതാണ്. ആരെങ്കിലും ദാഹിക്കുന്നുവെങ്കിൽ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ എന്നാണ് ഈശോ പറയുന്നത്. ജീവൻ്റെ ആത്മാവിനെ ഈശോ നമുക്ക് നൽകും. അതുകൊണ്ട് ഈ പാഠഭാഗത്തെ നമ്മളൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി പോവുകയാണ്. അദൃശ്യമായ പ്രസാദവര ജീവനെ നമ്മിലേക്ക് ഒഴുക്കുന്ന ദൃശ്യമായ അടയാളങ്ങളാണ് കൂദാശകൾ. മക്കളെ, ഇവിടെ രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമ്മൾ ശ്രദ്ധയോടെ ഇത് നോക്കേണ്ട രണ്ട് കാര്യങ്ങൾ. ഒന്ന്, അദൃശ്യമായ പ്രസാദവര ജീവൻ. രണ്ട്, ദൃശ്യമായ അടയാളങ്ങൾ. നമുക്ക് കാണാൻ പറ്റാത്ത എന്തോ ഒന്നിനെ എന്തിൻ്റെയൊക്കെയോ പ്രതീകങ്ങളിലൂടെ നമ്മിലേക്ക് തരുന്ന അടയാളങ്ങളും പ്രതീകങ്ങളുമാണ് കൂദാശകൾ. പ്രിയമുള്ള കുട്ടികളെ, നമ്മളിവിടെ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, അദൃശ്യമായ പ്രസാദപര ജീവൻ. രണ്ടാമതായിട്ട് ദൃശ്യമായ അടയാളങ്ങൾ. നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്, കുറേ ദൃശ്യമായ അടയാളങ്ങളിലൂടെ, ദൃശ്യമായ പ്രതീകങ്ങളിലൂടെ അദൃശ്യമായ ദൈവിക ജീവനെ നമ്മിലേക്ക് ഒഴുക്കുന്ന അടയാളങ്ങളാണ് കൂദാശകൾ. അതുകൊണ്ട് നമുക്കിതിനെ ലളിതമായി ഒന്നും കൂടെ മനസ്സിലാക്കാം. നമ്മൾ വിശുദ്ധ കുർബാനയിൽ അപ്പവും വീഞ്ഞും കാണുന്നുണ്ട്. എല്ലാവരും ഈ അപ്പവും വീഞ്ഞും കാണുന്നുണ്ട്. യഥാർത്ഥത്തിൽ നമ്മൾ വിശുദ്ധ കുർബാനയിൽ ഈ അപ്പത്തെയും വീഞ്ഞിനെയും അല്ല കാണേണ്ടത്, മറിച്ച് മഹത്വീകരിക്കപ്പെട്ട ഈശോയുടെ തിരുശരീരവും തിരുരക്തവുമാണ് നമ്മൾ അതിൽ കാണുന്നത്. ഒന്നും കൂടെ പറഞ്ഞാൽ എല്ലാവരും മാമോദീസായിൽ പങ്കെടുക്കുന്നവരാണ്. പങ്കെടുത്തിട്ടില്ലേ? ഉണ്ട്, എല്ലാവരും പങ്കെടുത്തിട്ടുണ്ട്. നമ്മൾ എല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തോമാച്ചൻ, മത്തായി, മർക്കോസ് എന്നൊക്കെ പറഞ്ഞ് തലയിൽ വെള്ളമൊഴിച്ച് മാമോദീസ മുക്കപ്പെടുന്നുവെന്ന് വൈദികൻ ചൊല്ലുന്നുണ്ട്. നമ്മളിവിടെ വെള്ളമാണ് കാണുന്നത്, പക്ഷേ ദൈവിക ജീവനാണ്, പരിശുദ്ധാത്മാവാണ് യഥാർത്ഥത്തിൽ അവിടെ നിറയപ്പെടുന്നത്. അതുകൊണ്ട് നമ്മൾ വെള്ളമല്ല, മാമോദീസ വെള്ളമല്ല അവിടെ കാണേണ്ടത്, അതൊരു പ്രതീകമാണ്. അതിനപ്പുറം ദൈവിക വരപ്രസാദത്തെ സൂചിപ്പിക്കുന്ന ദൈവിക ജീവൻ പരിശുദ്ധാത്മാവിനെ അവിടെ പ്രദാനം ചെയ്യുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് പ്രതീകങ്ങളിലൂടെ അടയാളങ്ങളിലൂടെയാണ് നമ്മൾ ഈ കൂദാശകളെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് കൂദാശ എന്ന വാക്കിൻ്റെ നിർവചനം കൊണ്ട് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അദൃശ്യമായ ദൈവിക ജീവനെ നമ്മിലേക്ക് ഒഴുക്കുന്ന ദൃശ്യമായ അടയാളങ്ങളാണ് കൂദാശകൾ. അങ്ങനെയാണ് എൻ്റെ ഒരു ചോദ്യം ചോദിക്കട്ടെ, നമുക്ക് പിതാവായ ദൈവത്തെ വെളിപ്പെടുത്തി തന്നത് ആരാണ്? ഈശോ. എല്ലാവർക്കും ഒരേ ഉത്തരവാണ്, മിടുക്കര് പിള്ളേർ. അങ്ങനെ ഈശോയാണ് നമുക്ക് പിതാവായ ദൈവത്തെ വെളിപ്പെടുത്തി തരുന്നത്. അതുകൊണ്ടാണ് ഈശോയെ പിതാവിൻ്റെ കൂദാശ എന്ന് വിളിക്കുന്നത്. പിതാവായ ദൈവത്തിൻ്റെ പ്രവർത്തികൾ, പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം, പിതാവായ ദൈവത്തിൻ്റെ ആ സംരക്ഷണവും പരിപാലനയും ഒക്കെ നമ്മളെ അനുസ്മരിപ്പിക്കുന്നത് ഈശോയിലൂടെയാണ്. അതുകൊണ്ടാണ് ഈശോയെ പിതാവിൻ്റെ കൂദാശ എന്ന് പറയുന്നത്. നമുക്കറിയാം, ഈശോ തൻ്റെ വാക്കിലൂടെ, തൻ്റെ പ്രവൃത്തിയിലൂടെ, തൻ്റെ പാപമോചന അധികാരത്തിലൂടെ, തൻ്റെ രോഗസൗഖ്യത്തിലൂടെ നമുക്ക് ഓരോരുത്തർക്കും ദൈവിക ജീവൻ സമൃദ്ധമായിട്ട് നൽകുന്നുണ്ട്. അങ്ങനെ ഈശോ മറ്റെല്ലാ കൂദാശകളുടെയും ഉറവിടവും സ്രോതസ്സുമാണ്. കാരണം ഈശോ തന്നെയാണ് ഈ കൂദാശകളെല്ലാം സ്ഥാപിച്ചിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ ഈശോയെ നമ്മൾ വിളിക്കുന്നതാണ് അടിസ്ഥാന കൂദാശ. നമ്മളിവിടെ രണ്ട് കാര്യങ്ങളാണ് മനസ്സിലാക്കുന്നത്. ഒന്ന്, ദൈവത്തിൻ്റെ എല്ലാ പ്രവർത്തികളും ദൈവത്തെ നമുക്ക് വെളിപ്പെടുത്തി തരുന്നത് ആരാണ്? ഈശോ. അങ്ങനെ ഈശോയെ നമ്മൾ പിതാവിൻ്റെ കൂദാശ എന്ന് വിളിക്കുന്നു. ഈശോയാണ് എല്ലാ കൂദാശകളുടെയും ഉറവിടവും സ്രോതസ്സും. ഞാൻ ഒരിക്കൽ കൂടി പഴയ ഉദാഹരണത്തിലേക്ക് പോയാൽ, ടാപ്പിലൂടെ വരുന്ന വെള്ളത്തിൻ്റെ ഉറവിടം എന്ന് പറയുന്നത് ഈ വെള്ളം സംഭരിച്ചു വെച്ചിരിക്കുന്ന ടാങ്കാണ്. അതുകൊണ്ട് എല്ലാ കൂദാശകളുടെയും ഉറവിടവും സ്രോതസ്സും ഈശോയാണ്. ആ ഈശോയെയാണ് നമുക്ക് ടാപ്പിലൂടെ നമ്മൾ തുറക്കുമ്പം കിട്ടുന്നത്. ഈ കൂദാശകളിലൂടെ നമുക്ക് ലഭിക്കുന്നത് ദൈവത്തിൻ്റെ സ്നേഹമാണ്, ഈശോയുടെ വചനങ്ങളാണ്, ഈശോയുടെ പ്രവർത്തികളാണ്. അതുകൊണ്ട് ഈശോയെ നമ്മൾ സ്വീകരിക്കുന്നു. അതുകൊണ്ട് ഈശോ അടിസ്ഥാന കൂദാശയാണ്. ഇവിടെ ഞാൻ നിങ്ങളോട് വീണ്ടും പറയുന്നു, എന്താണ് കൂദാശയുടെ നിർവചനം? ഇപ്പം നിങ്ങളെല്ലാവരും മിടുക്കരായിട്ട് പറയുന്നുണ്ട്, അദൃശ്യപരമായ ദൈവിക ജീവനെ നമ്മിലേക്കൊഴുക്കുന്ന ദൃശ്യമായ അടയാളങ്ങളാണ് കൂദാശകൾ. ഈ ഒരു കാര്യം നമ്മൾ ഒരിക്കലും മറന്നു പോകരുത്. ഇത് മനസ്സിലാക്കിയാലേ ഈശോ എങ്ങനെ പിതാവിൻ്റെ കൂദാശയാകുന്നു, ഈശോ എങ്ങനെ അടിസ്ഥാന കൂദാശയാകുന്നു എന്ന് നമുക്ക് മനസ്സിലാകുള്ളൂ. ഇനി ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കട്ടെ, ഇന്ന് നമ്മൾ എവിടെയാണ് ജീവിക്കുന്നത്?
നമ്മൾ തിരുസഭയിലാണ് ജീവിക്കുന്നത്. നമ്മൾ തിരുസഭയിൽ ജീവിക്കുന്ന നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഈശോയുടെ സകലവിധ കൃപയും അനുഗ്രഹവും സ്വീകരിക്കുന്നത് ഈ തിരുസഭയിലൂടെയാണ്. ഈശോയുടെ പീഡാനുഭവത്തിൻ്റെയും കുരിശുമരണത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും ഉദ്ധാനത്തിൻ്റെയും സകലവിധ കൃപയും രക്ഷയുടെ അനുഭവവും നമ്മൾ സ്വീകരിക്കുന്നത് ഈ തിരുസഭയിലാണ്. അങ്ങനെയെങ്കിൽ തിരുസഭയെ മിശിഹായുടെ കൂദാശ എന്നാണ് വിളിക്കുന്നത്. കാരണം ഈശോയുടെ എല്ലാ പ്രസാദവരത്തെയും ദൈവിക ജീവനെയും നമ്മിലേക്ക് ഒഴുക്കുന്നത് ദൃശ്യമായ തിരുസഭയുടെ കൂട്ടായ്മയിലൂടെയാണ്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് തിരുസഭയെ നമ്മൾ മിശിഹായുടെ കൂദാശ എന്നാണ് വിളിക്കുന്നത്. നമ്മൾ വീണ്ടും മനസ്സിലാക്കണം, അദൃശ്യമായ ദൈവിക ജീവനെ നമ്മിലേക്കൊഴുക്കുന്ന ദൃശ്യമായ അടയാളങ്ങളാണ് കൂദാശ. ഇതാണ് കൂദാശയുടെ നിർവചനം. ഈശോയെ നമ്മൾ പിതാവിൻ്റെ കൂദാശ എന്ന് വിളിച്ചു. ഈശോ എല്ലാ കൂദാശയുടെയും ഉറവിടവും സ്രോതസ്സുമായതുകൊണ്ട് ഈശോയെ നമ്മൾ അടിസ്ഥാന കൂദാശ എന്ന് വിളിച്ചു. ഇന്ന് സഭയിലൂടെ ഈശോയുടെ വചനവും പ്രവൃത്തിയും ഈശോയുടെ രക്ഷാകര പ്രവൃത്തികളുടെ ഫലവും നമ്മൾ അനുഭവിക്കുന്നത് കൊണ്ട് നമ്മൾ സഭയെ മിശിഹായുടെ, ഈശോയുടെ കൂദാശ എന്ന് വിളിക്കുന്നു. ഇത്രയും കാര്യമാണ് നമ്മൾ ഈ തുടക്കത്തിൽ അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ടത്. പ്രിയമുള്ള കുട്ടികളെ, നമ്മൾ എന്തിനാണ് ഇത് മനസ്സിലാക്കുന്നതെന്ന് ചോദിച്ചാൽ, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നമ്മൾ കൂദാശയിൽ പങ്കുചേരുമ്പം നമുക്കൊരു താല്പര്യം വേണം. എനിക്കൊന്ന് വിശുദ്ധീകരിക്കപ്പെടണം, എനിക്കൊന്ന് നവീകരിക്കപ്പെടണം, എനിക്ക് ഊർജ്ജമുള്ളവനാകണം, എനിക്ക് പരിശുദ്ധാത്മാവിൻ്റെ നിറവ് അനുഭവിക്കണം, ഈ പരിശുദ്ധാത്മാ ചൈതന്യത്തിൽ എനിക്ക് ഓരോ ദിവസവും പങ്കുപറ്റണം. അങ്ങനെയെങ്കിൽ നമുക്ക് രാവിലെ എണീറ്റിട്ട് പള്ളിയിലേക്ക് പോകാനായിരിക്കും താല്പര്യം. വിശുദ്ധ കുർബാന അർപ്പണത്തിൽ പങ്കുചേരണം. നമുക്കറിയാം, ഇന്ന് അൾത്താരബാലന്മാരുടെ മധ്യസ്ഥനായ ജോൺ ബർക്ക്മൻസിനെയൊക്കെ നമ്മൾ ഓർക്കുമ്പം നമ്മുടെ ജീവിതത്തിൽ ഒരു തീഷ്ണത വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുവാൻ വേണ്ടി വേണം. അവരെല്ലാം കൂദാശയെ എത്ര കണ്ട് സ്നേഹിച്ചവരാ. അങ്ങനെ കൂദാശ എനിക്കൊന്ന് സ്നേഹിക്കാൻ പറ്റണമെന്ന് വലിയ ഓർമ്മപ്പെടുത്തലാ ഈ പാഠം നമുക്ക് നൽകുന്നത്. ഇനി നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് കൂദാശകൾ ദൈവിക ജീവൻ നൽകുന്ന അടയാളങ്ങളാണ്. കൂദാശകൾ ദൈവിക ജീവൻ നൽകുന്ന അടയാളങ്ങളാണ്. ഇത് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ നിങ്ങളോട് ഒരു സർവ്വസാധാരണമായ ഉദാഹരണം പറയാം. ഈ കഴിഞ്ഞ ലോക്ക്ഡൗൺ കാലത്ത് എല്ലാവരും ചെയ്തിരിക്കുന്ന ഒരു നല്ല കാര്യമാണ്, ഒരു കുഞ്ഞു ചെടിയെങ്കിലും എല്ലാവരുടെയും വീട്ടിൽ നട്ടിട്ടുണ്ട്. നിങ്ങളെല്ലാം സന്തോഷത്തോടെ പറയും നട്ടിട്ടുണ്ടെന്ന്. ഇതെൻ്റെ പയറാണ്, ഇതെൻ്റെ വെണ്ടയാണ്, ഇങ്ങനെ പറഞ്ഞ എല്ലാ കൂട്ടുകാർക്കും എന്തെങ്കിലും കാണും. നമുക്കറിയാം, നമ്മളൊരു വിത്ത് പാകി അല്ലെങ്കിൽ ഒരു തൈ നട്ടു, അങ്ങനെ മണ്ണിൽ അത് നട്ടു വെച്ചിട്ട് എല്ലാ ദിവസവും പോയി അതിൻ്റെ ചോട്ടിൽ കുറച്ച് വെള്ളം ഒഴിച്ചു. കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് നമുക്ക് കുറച്ച് ദിവസം കഴിഞ്ഞപ്പം ഇതിങ്ങനെ പൊങ്ങി പൊങ്ങി വരാൻ തുടങ്ങിയപ്പോൾ നമ്മൾ വീട്ടിൽ പറഞ്ഞു, അപ്പച്ച അമ്മച്ചി എനിക്ക് എന്തെങ്കിലും വളമൊക്കെ ചെയ്യണ്ടേ, നമുക്ക് എന്നതാ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ലെങ്കിലും നമ്മൾ ഒരു എന്തെങ്കിലുമൊക്കെ വളമായിട്ട് മാതാപിതാക്കളുടെ കയ്യിൽ നിന്ന് വാങ്ങി ഈ ചെടിയുടെ ചോട്ടിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഈ ചെടിയെ നമ്മൾ ജലം നൽകി വളം നൽകി വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിങ്ങനെ വളർന്നു വന്ന് ഫലം ചൂടിയിട്ട് കാണും. പലരും നട്ട പയറും വെണ്ടയും വഴുതനയൊക്കെ കായ്ച്ചിട്ട് കാണും. ഇനി നമ്മൾ ജീവിക്കേണ്ടത് നമ്മുടെ ഇതുപോലൊരു ജീവിതം നമ്മുടെ ജീവിതത്തിലേക്ക് എടുത്തു നോക്കുക. നമ്മൾ മാമോദീസ എന്ന കൂദാശയിലൂടെ നമ്മൾ ചെറുതായി നടപ്പെട്ട ഒരു തൈച്ചെടിയാണ്, അല്ലെങ്കിൽ നമ്മൾ മണ്ണിൽ പാകിയ ഒരു വിത്താണ്. ഇനി ആരെങ്കിലുമൊക്കെ ഇതിന് ജലവും വളവും നൽകുന്നു, അതനുസരിച്ച് അവ വളർന്നുകൊണ്ടായിരിക്കുന്നേ. അങ്ങനെ അത് വളർന്ന് വളർന്ന് അത് ഫലം ചൂടുന്നുണ്ട്. പയറ് ചെടിയിൽ നിന്ന് നമുക്ക് നല്ല പയറ് കിട്ടുന്നത് പോലെ, വെണ്ടയിൽ നിന്ന് വെണ്ടയ്ക്ക ലഭിക്കുന്നത് പോലെ, വഴുതനയിൽ നിന്ന് വഴുതനങ്ങ ലഭിക്കുന്നത് പോലെ നമ്മൾ ചിന്തിക്കണം. നമ്മളാകുന്ന കുഞ്ഞു ചെടി മാമോദീസ സ്വീകരിച്ച് ഇങ്ങനെ വളർന്നു. പിന്നെ ഓരോ കാലഘട്ടം കഴിയും തോറും നമുക്ക് വേണ്ട ഓരോ കൂദാശകൾ കിട്ടിക്കൊണ്ടിരുന്നു. അങ്ങനെ മാമോദീസ സ്വീകരിച്ചു, സ്ഥൈര്യലേപനം സ്വീകരിച്ചു, പരിശുദ്ധ കുർബാന സ്വീകരിച്ചു, വിശുദ്ധ കുമ്പസാരം സ്വീകരിച്ചു. നമ്മളിങ്ങനെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളിങ്ങനെ വളർന്ന് വളർന്ന് 9ാം ക്ലാസ്സിലെത്തി. ഇനി നിങ്ങൾ ഒന്ന് ആത്മശോധന നടത്തണം, ഞാൻ എന്തുമാത്രം ഫലം ചൂടുന്ന ഒരു ചെടിയായി മാറി. ഇങ്ങനെ നമുക്ക് നല്ല ഫലം ചൂടുന്ന ചെടിയായി മാറണമെങ്കിൽ ഇതിന് സ്ഥിരം വളവും ജലവും കൊടുക്കണം. ഈ വളവും ജലവും കൊടുക്കലാണ് കൂദാശകളിൽ പങ്കുചേരുന്നത് വഴി നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. ഞാൻ നിങ്ങളോട് സർവ്വസാധാരണമായ ഈ ഉദാഹരണങ്ങൾ പറയുന്നത് മക്കളെ, എന്താണ് കൂദാശകൾ നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരുത്തുന്നതെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു ചെടി എങ്ങനെ വളർന്നു വരുന്നുവോ അതിൻ്റെ വളർച്ചയ്ക്ക് എപ്രകാരം ജലവും വളവും കരുത്ത് പകരുന്നുവോ അതുപോലെ നമ്മുടെ ജീവിതം വളരണമെങ്കിൽ, ഫലം ചൂടണമെങ്കിൽ, ഫലം കായ്ക്കണമെങ്കിൽ ഈ കൂദാശകളുടെ വളവും ജലവും നമ്മൾ പകർന്നു നൽകണം. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും കൂദാശകളെ ഗൗരവമായി കണ്ട് അതെൻ്റെ ജീവിതത്തിൽ എൻ്റെ ജീവിതത്തിൻ്റെ ഉണർവിൻ്റെ ഊർജ സ്രോതസ്സാണെന്ന് മനസ്സിലാക്കി സ്വീകരിക്കാൻ വേണ്ടി നമ്മൾ മനസ്സിലാക്കണം. ഇനി ഈ ക്ലാസ്സിൽ നിങ്ങളോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യവും കൂടെയുണ്ട്. അത് ഞാൻ നിങ്ങളോടിപ്പോൾ പങ്കുവയ്ക്കാം.
കൂദാശകൾ രക്ഷാകരമായ അടയാളങ്ങളാണ്. എങ്ങനെയാണ് കൂദാശകൾ രക്ഷാകരമായ അടയാളങ്ങളായി മാറുന്നത്? നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈശോ നമുക്ക് വേണ്ടി കുരിശിൽ മരിച്ച് രക്ഷ സാധിതമാക്കി. 2000 വർഷങ്ങൾക്ക് മുൻപ് ഈശോ നമുക്ക് വാങ്ങി തന്ന രക്ഷയെ അതിൻ്റെ സമ്പൂർണതയിൽ സജീവതയോടെ അനുഭവിക്കുവാൻ നമ്മളെ യോഗ്യരാക്കുന്നത് ഈ കൂദാശകളാണ്. നിങ്ങൾ മറന്നു പോകരുത്. 2000 വർഷം മുമ്പ് ഈശോ നേടിത്തന്ന രക്ഷയെ അതിൻ്റെ സമ്പൂർണതയിൽ സജീവമായി അനുഭവിക്കുവാൻ നമുക്ക് യോഗ്യരാക്കി തരുന്നത് ഈ കൂദാശകളാണ്. അതുകൊണ്ട് നമ്മൾ ദേവാലയത്തിലെത്തുമ്പോൾ ഈശോയുടെ മനുഷ്യാവതാരവും ഈശോയുടെ പ്രബോധനങ്ങളും അവിടുത്തെ പാടുപീഡകൾ സഹിച്ചുള്ള കുരിശുമരണവും മൂന്നാം ദിവസത്തെ ഉയിർപ്പും ശേഷം സ്വർഗാരോഹണവും അതിനുശേഷം തിരുസഭ സ്ഥാപിക്കുന്നതും ആ തിരുസഭയിലൂടെ മക്കളായ നമ്മളെല്ലാവരും കൂദാശകളുടെ അനുഗ്രഹം സ്വീകരിക്കുന്നതും നമ്മുടെ മനസ്സിലുണ്ടാകണം. അതുകൊണ്ട് ഈ രക്ഷാകര രഹസ്യത്തിൻ്റെ അടയാളമാണ് കൂദാശകളെന്ന് നമ്മൾ പറയുമ്പോൾ ഈശോ നമുക്ക് നേടിത്തന്ന രക്ഷയുടെ ഫലവും നന്മയും നമ്മൾ ഇന്ന് അനുഭവിക്കുന്നത് ഈ കൂദാശകളിലൂടെയാണെന്ന് നമ്മൾ മറന്നു പോകരുത്. അതുകൊണ്ട് ദൈവിക ജീവൻ നൽകുന്ന അവിടുത്തെ രക്ഷാകരമായ സാന്നിധ്യം നാം ഇന്ന് അനുഭവിക്കുന്നത് കൂദാശകളിലൂടെയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും മനസ്സിലുണ്ടാവേണ്ട കാര്യം ഇതാണ്. ഇന്ന് ദൈവത്തിൻ്റെ രക്ഷാകരമായ സാന്നിധ്യം നാം അനുഭവിക്കുന്നത് കൂദാശകളിലൂടെയാണ്. പ്രിയമുള്ള മക്കളെ, അതുകൊണ്ട് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ വ്യത്യസ്തമായ കാലഘട്ടങ്ങളിൽ അതിൻ്റെ വളർച്ചയിൽ നമുക്കാവശ്യമായ കൂദാശകൾ നമ്മളെ അനുഗമിക്കുന്നുണ്ട്. നമ്മുടെ കൂടെ സഭ നമുക്ക് പകർന്നു നൽകുന്നുണ്ട്. നമ്മൾ കൂദാശകളുടെ കുറിച്ചുള്ള പഠനത്തിലാണ്. അതുകൊണ്ട് കൂദാശയെ കൂടുതൽ സ്നേഹിക്കാൻ വേണ്ടി നമ്മൾ ആഗ്രഹിക്കണം, അതിനുവേണ്ടി പരിശ്രമിക്കണം. ഞാൻ നിങ്ങളോട് ഇന്ന് ഹോംവർക്കായിട്ട് തരുന്നത് 2 ചോദ്യങ്ങളാണ്. നിങ്ങൾ ആ ചോദ്യങ്ങൾ നന്നായി ഈ പാഠപുസ്തകം വായിച്ചും ഈ ക്ലാസ് കേട്ടിട്ടും എഴുതി നിങ്ങളുടെ അധ്യാപകർക്ക് കൊടുക്കണം. ഇതാണ് ഒന്നാമത്തെ ചോദ്യം. ഈശോ എങ്ങനെയാണ് പിതാവിൻ്റെ കൂദാശയാകുന്നത്? രണ്ടാമത്തെ ചോദ്യം, എങ്ങനെ കൂദാശ നമ്മുടെ വളർച്ചയ്ക്ക് സഹായകമാകുന്നു? രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം നിങ്ങളുടെ അധ്യാപകരെ എഴുതി അറിയിക്കണം. നമുക്കിന്ന് ഓർമ്മയിൽ വയ്ക്കുവാൻ വേണ്ടി ഒരു വചനം ഞാൻ നിങ്ങൾക്ക് വേണ്ടി തരുന്നു. ആ വചനം നമ്മൾ ആദ്യം bible ഇൽ നിന്ന് വായിച്ചു കേട്ട വചനം തന്നെയാണ്. യോഹന്നാൻ്റെ സുവിശേഷം 7-ാം അധ്യായം 38-ാം തിരുവചനം.
ആർക്കെങ്കിലും ദാഹിക്കുന്നുവെങ്കിൽ അവൻ എൻ്റെ അടുക്കൽ വന്നു കുടിക്കട്ടെ. എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഹൃദയത്തിൽ നിന്ന് വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്നത് പോലെ ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകും. ഈ വചനം നമുക്ക് നമ്മുടെ ഹൃദയത്തിൽ സൂക്ഷിക്കാം. അങ്ങനെ ഈശോ സഭയിലൂടെ നമുക്ക് നൽകുന്ന എല്ലാ കൂദാശകളും അതിൻ്റെ പൂർണ്ണതയിൽ ഏറ്റവും സന്തോഷത്തോടെ, ഏറ്റവും ഭക്തിയോടെ, ഏറ്റവും ആദരവോടെ നമുക്ക് അർപ്പിക്കാൻ വേണ്ടി പരിശ്രമിക്കാം. പ്രിയ മക്കളെ, നിങ്ങൾ ഈ പാഠം പഠിച്ചതിൻ്റെ വെളിച്ചത്തിൽ ഏറ്റവും സജീവതയോടെ ഒരു വിശുദ്ധ കുർബാന അർപ്പണത്തിൽ നിങ്ങൾ പങ്കുചേരണം. ഏറ്റവും സജീവതയോടെ നല്ല ഒരുങ്ങിയുള്ളൊരു കുമ്പസാരം നടത്തണം. അങ്ങനെ കുമ്പസാരം നമുക്ക് നൽകുന്ന, വിശുദ്ധ കുർബാന നമുക്ക് നൽകുന്ന എല്ലാ കൃപയും നമ്മൾ സ്വന്തമാക്കണം. ഇതിൻ്റെ ബാക്കി ഭാഗങ്ങൾ നമ്മൾ വിശുദ്ധമായിട്ട് ഓരോ കൂദാശയും കുറിച്ച് പഠിക്കും. അതുകൊണ്ട് കൂദാശ നമുക്ക് നൽകുന്ന ആ ദൈവിക ഊർജം നമുക്ക് സ്വീകരിക്കാം. നമുക്കെല്ലാവർക്കും ഒന്ന് എഴുന്നേറ്റ് നിൽക്കാം, നമുക്ക് ഒന്ന് പ്രാർത്ഥിക്കാം. സ്നേഹനാഥനായ ഈശോയെ, കൂദാശകളിലൂടെ ഞങ്ങൾക്ക് ആവശ്യമായ ഊർജവും ശക്തിയും പകരുന്ന ദിവ്യ സ്രോതസ്സെ, എന്നും അങ്ങിൽ ആശ്രയിക്കുവാനും അങ്ങിൽ നിന്ന് ചൈതന്യം ഉൾക്കൊള്ളുവാനും ആ ചൈതന്യം ലോകം മുഴുവൻ പകർന്നു കൊടുക്കുവാനും ഞങ്ങളെ ശക്തരാക്കണമേ. അങ്ങയുടെ കൂദാശകളെ അറിഞ്ഞ് സ്നേഹിച്ച് ഏറ്റവും താല്പര്യത്തോടെ അതിൽ പങ്കുകൊള്ളുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും യോഗ്യരാക്കണമേ. പരിശുദ്ധ അമ്മേ, മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി നിത്യം തിരുക്കുമാരനോട് മാധ്യസ്ഥം വഹിക്കണമേ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.